Once upon a word. ചൊല്ലിപ്പഴകിയതിനല്ലേ നമുക്ക് വാക്കുകളുള്ളൂ. പലയാവർത്തി പറഞ്ഞിട്ടും പലവിധം പറഞ്ഞിട്ടും മുഴുമിക്കാൻ കഴിയാതെ വാക്കുകളിൽ നിന്നും കുതറി മാറുന്ന അനുഭവങ്ങൾ അനേകം അനേകമല്ലേ? പറയാൻ കഴിയാത്തതിനൊക്കെ നമ്മൾ അടിമകൾ. എന്നാൽ വാക്കൊന്ന് കനിഞ്ഞാലോ, അനുഭവം അതിനോളം വലുപ്പത്തിൽ വന്ന് കുറുകി നിൽക്കുകയും ചെയ്യും. ഓരോരുത്തരുടെയും യാഥാർത്ഥ്യമെന്ന അനുഭവം പോലും എത്ര വ്യത്യസ്തവും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതുമാണ്. An ideal dictionary will have to stretch as far as this world and across time, crisscross every individual, chart her mindscapes and dreamlines, name each wilderness of could-be's, should-be's, and might have beens. ഇങ്ങനെയൊരു ആലോചനയാവാം Dictionary ഓഫ് ഒബ്സ്ക്യൂർ സോറോസ് എന്ന സംരംഭത്തിന് ജോൺ കെയ്നിഗിനെ പ്രേരിപ്പിച്ചത്. English ഇൽ വികാരങ്ങളെ സംബന്ധിക്കുന്ന പദദാരിദ്ര്യം ദൂരീകരിക്കാൻ പുതുവാക്കുകൾ നിർമ്മിച്ചൊരുക്കിയിരിക്കുന്നു ഈ ഡിക്ഷണറിയിൽ. അത്തരമൊരു വാക്കാണ് enterhood. E N T E R H O O D, enterhood. It takes a village to raise a child എന്നൊക്കെയുള്ളത് നമുക്കിപ്പോ വിദൂരമായ ഒരു കാലഘട്ടത്തിന്റെ മൂല്യങ്ങൾ എന്ന് മാത്രമേ കരുതാൻ കഴിയൂ. ലോകവും അതിലുള്ള മറ്റു മനുഷ്യരുമായുള്ള ബന്ധം എത്ര കണ്ടു ചുരുങ്ങിയിരിക്കുന്നു. ഇതുളവാക്കുന്ന ഉത്കണ്ഠയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വാക്കാണ് ENTERHOOD. നമ്മളെ നമ്മൾ പോലും അറിയുന്നതിന് മുൻപേ അറിയാവുന്ന, കൈക്കുഞ്ഞായിരിക്കുന്നത് തൊട്ട് ഇപ്പോൾ വരേക്കും നമ്മുടെ ജീവിതത്തെ കണ്ടുകൊണ്ടേയിരിക്കുന്ന ചിലർ, നമ്മുടെ നാമായി തീരലുകളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവർ, നമ്മുടെ ഭൂതവും വർത്തമാനവും കൂട്ടിയോജിപ്പിക്കുന്നവർ, നമ്മളെക്കാളും നമ്മളെ അറിയുന്നവർ. A community of the self. പ്രായം കൂടുന്തോറും എണ്ണത്തിൽ കുറഞ്ഞ് ഒരു കാലമാകുമ്പോഴേക്കും പൂർണ്ണമായി അപ്രത്യക്ഷരാവുന്ന കൂട്ടർ. പിന്നെ നമ്മോടൊപ്പം വന്നു ചേർന്നവർക്കൊക്കെ നമ്മുടെ ജീവിതം ഒരു സംക്ഷിപ്ത പതിപ്പ് മാത്രം. Enter plus entire plus hood make enterhood. തുടക്കം മുതലേയുള്ളവർ ഉണ്ടാകുന്ന അവസ്ഥ.
Enterhood is a set of people that shrinks as you get older, until the point when all your closest confidants have only ever seen an abridged version of you, having joined your story somewhere in the middle of things, just like you did, എന്ന് കേനിക് പറയുന്നു. As she grew older, she found it increasingly difficult to reconcile with the dwindling enterhood about her. തനിക്ക് പ്രായം കൂടുന്തോറും തന്നെ മുഴുവനായി അറിയാവുന്നവർ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നതുമായി പൊരുത്തപ്പെടാൻ അവൾക്ക് പ്രയാസമേറി വന്നു. Enterhood can give us a welcome relief from our frantic, self-centered preoccupations, make us a notch simpler, humbler even. Enterhood പുതിയൊരു അസ്തിത്വത്തിലേക്കുള്ള കാൽവയ്പുമാവാം.